Kumily പഞ്ചായത്തിലെ വാർഡ് വിഭജനത്തെ തുടർന്ന് എട്ടേക്കർ ചെങ്കര വാർഡുകൾ കൂട്ടിച്ചേർത്ത് ചെങ്കര വാർഡാക്കി മാറ്റിയതിനെതിരെ വ്യാപക പ്രതിഷേധം. നാട്ടുകാർ രൂപീകരിച്ച ആക്ഷൻ കൗൺസിൽ ഇന്ന് വൈകിട്ട് ആറ് മണിക്ക് ചെങ്കരയിൽ പന്തംകൊളുത്തി പ്രകടനവും സെപ്റ്റംബർ രണ്ടിന് രാവിലെ പത്ത് മുപ്പതിന് കുമളി പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വാർഡ് വിഭജനത്തിൽ വലിയ അപാകതയാണ് ഉണ്ടായിരിക്കുന്നത്. വിഭജനത്തിന് ശേഷം ഇരുപത് വാർഡുകൾ ഇരുപത്തിരണ്ട് വാർഡുകളായി വർദ്ധിച്ചു. എന്നാൽ ചെങ്കര മേഖലയിൽ ഉൾപ്പെടുന്ന ഒന്നാം വാർഡായ എട്ടേക്കർ, രണ്ടാം വാർഡായ ചെങ്കര എന്നീ വാർഡുകൾ കൂട്ടിച്ചേർത്തു. ഇതോടെ എണ്ണൂറിലേറെ കുടുംബങ്ങളും രണ്ടായിരത്തി അഞ്ഞൂറിലേറെ വോട്ടർമാരും ഉൾപ്പെടുന്ന വലിയ വാർഡായി മാറി. എന്നാൽ പഞ്ചായത്തിലെ ഡിലിമിറ്റേഷൻ കമ്മീഷൻ പുതിയ വാർഡിൽ ആയിരത്തി അറുന്നൂറ്റി അൻപത് വോട്ടർമാർ മാത്രമാണെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പഞ്ചായത്തിലെ മറ്റു വാർഡുകളിൽ ആയിരത്തിൽ താഴെ വോട്ടർമാരാണുള്ളത്. തോട്ടം തൊഴിലാളികളും കർഷകരും പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരും ഉൾപ്പെടുന്ന അവികസിത മേഖലയിൽ താമസിക്കുന്ന ജനങ്ങളുള്ള വിവേചനമാണിത്. ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടില്ല. Collector, delimitation commission, panchayat secretary എന്നിവർക്ക് പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായിട്ടില്ല. പഞ്ചായത്തിലും കളക്ടറേറ്റിലും ഹിയറിംഗിന് ഹാജരായി വസ്തുത ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പഞ്ചായത്ത് സെക്രട്ടറിയും മറ്റു ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ച് ബോധ്യപ്പെട്ടിട്ടും നടപടി സ്വീകരിക്കാത്തത് അനീതിയാണ്. വിഷയത്തിൽ മുഖ്യമന്ത്രി, വകുപ്പ് മന്ത്രി, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നിവർക്ക് പരാതി നൽകിയതായും ആക്ഷൻ കൗൺസിൽ അറിയിച്ചു.
ചെങ്കരയിലെ സാധാരണക്കാരായ തോട്ടം തൊഴിലാളികളും സാധാരണക്കാരും കുടിയേറ്റ കർഷകരും പ്രത്യേകിച്ച് പട്ടികജാതിയിൽപ്പെട്ട ആൾക്കാരൊക്കെ ഏറ്റവും കൂടുതൽ വസിക്കുന്ന ഒരു മേഖലയാണ് ചെങ്കര എന്ന് പറയുന്നത്. വികസനം ഏറെക്കുറെ നടന്നു വരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്രയും വലിയൊരു വാർഡുണ്ടാക്കി വെച്ചൊരു വലിയ അനീതി അവിടുത്തെ ജനങ്ങളോട് ചെയ്തിരിക്കുന്നത്.
സമരം എന്ന നിലയിൽ എല്ലാ ജനങ്ങളും, ഇതിനകത്ത് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഇല്ലാതെ മുഴുവൻ ജനങ്ങളും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ടാണ് ഇത് പ്രതികരിക്കുന്നത്. അപ്പൊ നാളെ വൈകിട്ട് സൂചന സമരം എന്ന നിലയിൽ വൈകിട്ട് ആറ് മണിക്ക് പന്തംകൊളുത്തി പ്രകടനവും അതേ തുടർന്ന് രണ്ടാം തീയതി രാവിലെ പത്തര മണിയോടുകൂടി കുമളി ഹോളിഡേ ഹോം ഭാഗത്തു നിന്നും ആരംഭിക്കുന്ന ഒരു ബഹുജന റാലിയോടുകൂടിയാണ് പഞ്ചായത്ത് ഓഫീസ് ഉപരോധിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനസ് കുമാർ കുട്ടപ്പൻ, പഞ്ചായത്ത് അംഗം മണിമേഖല മുനിയദാസ്, ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളായ V R Balakrishnan, C H Ansad, K N Gopalakrishnapillai, Senthilkumar എന്നിവർ പങ്കെടുത്തു. Idukki vision news, Kattappana.